ത്രിയേക ദൈവത്തിന് സ്തുതി. ഉണർവ് 2025-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളായിരിക്കുന്നത് തൊഴുത്തുംകുടി എന്നുള്ള ഭവനത്തിലാണ്. ഇവിടെ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് പ്രിയപ്പെട്ട വർക്കി ഇട്ടംപിള്ള എന്ന പ്രിയപ്പെട്ട പിതാവിനെയാണ്. നമ്മുടെ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. 93 വയസ്സായി അല്ലേ? അപ്പച്ചന് 93 വയസ്സായി.
91 വയസ്സ് കഴിഞ്ഞു.
93 വയസ്സ് കഴിഞ്ഞു. അപ്പോ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? നമ്മുടെ ഏത് വർഷം ജനിച്ചേന്നോ അങ്ങനെ കാര്യങ്ങൾ ഓർക്കണ്ടോ?
അതൊന്നും ഓർക്കില്ല, ഓർമ്മയില്ല.
അപ്പച്ചന്റെ അമ്മച്ചിയുടെ പേരൊന്ന് പറയാവോ?
എന്റെ അമ്മച്ചിയുടെ, എന്റെ അമ്മയുടെ പേര് കുഞ്ഞമ്മ.
കുഞ്ഞമ്മ. അപ്പന്റെ പേര്?
അപ്പന്റെ പേര് വർക്കി.
എത്ര മക്കളായിരുന്നു നിങ്ങള്?
അപ്പന് ഞങ്ങള് മൂന്നാണ് ഒരു പെണ്ണും.
മൂന്നാണും ഒരു പെണ്ണുമായിരുന്നു.
ഞാൻ രണ്ടാമത്തതാ.
രണ്ടാമത്തെ.
ചേട്ടൻ കല്യാണം കഴിച്ച് ആ തറവാടതാ.
ആ തറവാട്.
ആ കാണുന്നതാ. ആ ചേട്ടൻ രണ്ടാം പിള്ളേര്. ആ ചേട്ടൻ ഈ ആർട്ടിന്റെ തകരാറ് കാരണം 25 26 വയസ്സുള്ളപ്പോ മരിച്ചുപോയി.
അപ്പച്ചന്റെ ഭാര്യ?
ഭാര്യ ഞാറ്റിങ്കാല മറിപ്പുള്ള. ഈ ഇത്ര കണ്ട വീടാ.
ആണല്ലേ?
മരി വീട്.
മക്കൾ എത്ര പേരാ? അപ്പച്ചന് മക്കൾ എത്ര പേരാ?
എനിക്ക് 8 മക്കള്.
8 മക്കള്.
അഞ്ചാണും 3 പെണ്ണും.
ആണും മൂന്ന് പെണ്ണും. ഇതിലെ ഇളയ മോന്റെ വീട്ടിലാണ് ഇപ്പൊ താമസിക്കുന്നത്.
താമസിക്കേണ്ടത് ഇളയ മോന്റെ കൂടെയാണ് താമസിക്കുന്നത്. തറവാട് പരിചയമാണത്.
പഠിച്ചതൊക്കെ എത്രാം ക്ലാസ് വരെ ഉള്ളൊരു പഠനമുണ്ട്?
എനിക്കോ? അന്ന് പഠിക്കാൻ സമയമുണ്ടോ അച്ഛന്?
ഇല്ല, ഇല്ല.
അന്ന് പഠിക്കാൻ സമയമില്ല.
സാഹചര്യങ്ങളൊത്തില്ല.
കൃഷി 10-40 കൃഷിയുണ്ട്. അപ്പൻ രാത്രി കെട്ട് വെക്കൂല. കൃഷി വലിയ കൃഷിക്കാരനാ അപ്പൻ. ഒക്കെ പാട്ടം നടാറുന്നു.
നിലമുണ്ട്.
എന്റെ ചെറുപ്പത്തിലേ തരകന്മാരുടെയും മണിക്കരുടെയും കൊട്ടാര നമ്പൂതിരിയുടെ ഒക്കെ ആയിട്ട് 10-40 നിലമുണ്ടായിരുന്നു പാടത്ത്. അത് 2 കൃഷി അന്ന് ചെയ്യുള്ളൂ. ഇന്നിപ്പോ 3 കൃഷി ചെയ്യുന്നുണ്ട്. അന്ന് അത് പാട്ടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നെല്ല് വൈക്കോല് നെല്ല് കുറഞ്ഞ് കിട്ടുന്നൊക്കെ ഭക്ഷണം കഴിക്കണത്.
അങ്ങനെ കഷ്ടപ്പാടും ദുരിതം ഉണ്ടായിരുന്നോ?
കഷ്ടപ്പെട്ട് ജീവിച്ചതാ. പക്ഷേ എനിക്ക് ഞാൻ ഒരു 23 വയസ്സിലാണ് കല്യാണം കഴിച്ച. ഈ അടുത്ത വീട്ടിൽ അത് ആലോചിച്ചാ കിട്ടിയില്ല. അപ്പനും കണ്ണൂരുമായിട്ട് ആലോചിച്ചാ കിട്ടിയതാ.
കിട്ടിയതാ.
മറിയപ്പുഴ എന്ന ഭാര്യയുടെ പേര്.
ഓക്കെ. അപ്പൊ ഈ 93 വയസ്സിനുള്ളില് നമുക്ക് മനസ്സിൽ നിന്ന് അങ്ങ് പോകാത്ത എന്തെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ സന്തോഷങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
അത് വിഷമം ഉള്ളത് എന്റെ ചേട്ടൻ മരിച്ചു പോയത്.
ചേട്ടൻ മരിച്ചു പോയത്.
അത് ഒന്നാമത്.
ഒന്ന്.
രണ്ടാമത് സഹോദരി മരിച്ചുപോയി. സഹോദരി മരിച്ചിട്ട് ഇപ്പൊ 5-8 വർഷമായുള്ളൂ. സഹോദരനെ കെട്ടിച്ചേക്കണത് തമ്മാനി മറ്റതാ.
തമ്മാനി മറ്റം.
കൊഞ്ചേരി മന്നിട്ട് കാട്ടുമാറ്റത്തില്.
ഉവ്വ ഉവ്വ. അത് ഓർക്കുമ്പോ ഉള്ള ഒരു സങ്കടം ഇപ്പോഴും ഉണ്ട്.
വിഷമമുണ്ട്.
ഉണ്ട്, കൂടെ ഉറപ്പാണ്.
എന്റെ ഇടയിലും മരിച്ചു, മൂത്തതും മരിച്ചുപോയി.
ആ ആ ആ.
പിന്നെ ഒരു കൊച്ചനിയനുണ്ടെന്ന് 1.5 വയസ്സുള്ളപ്പോ അപകടത്തിൽ മരിച്ചുപോയി.
ഓ ഓ. കാർന്നോമാരൊക്കെ എന്നാ മരിച്ചേ?
കാരണം അപ്പന് ക്യാൻസറിന്റെ തകരാറായിരുന്നു.
അപ്പനും അമ്മയൊക്കെ?
അത് കാരണം കൊണ്ട് 65 വയസ്സുള്ളപ്പോ അപ്പൻ മരിച്ചു.
അമ്മ പിന്നെ ഉണ്ടായിരുന്നു.
65 വയസ്സ് അപ്പന്.
അപ്പന്.
എനിക്കന്ന് 30, 45, 50 വയസ്സൊക്കെ ഉള്ളൂ പ്രായമുള്ളൂ. അമ്മ മരിച്ചിട്ട് 10-20 വർഷമായി.
അപ്പൊ ഞാൻ മറ്റൊരു ചോദ്യം, നമ്മുടെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട്, തോപ്പി പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട പഴയ കാലത്തെ ഓർമ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അവിടെ പള്ളി പോയ കാര്യങ്ങളൊക്കെ, പാതിര കുർബാനയ്ക്കൊക്കെ പോയ കാര്യങ്ങളോ അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നല്ലേ പോയിക്കൊണ്ടിരുന്നത് പണ്ട്?
നടന്നാ പോയിക്കൊണ്ടിരുന്നത്.
ഓ, നമുക്കിവിടുന്ന് 2 കിലോമീറ്ററാ?
3 കിലോമീറ്റർ.
3 കിലോമീറ്റർ ഉണ്ട് പള്ളിയിലേക്ക്.
റോട്ടിൽ നിന്ന് 3 കിലോമീറ്റർ ഉണ്ട്.
നമ്മൾ നടന്നാ പോയിക്കൊണ്ടിരുന്നത്. ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ളവരൊക്കെ വിളിച്ച് നമ്മള് സന്തോഷമായിട്ട് നടന്നു, മക്കളെയും കൂട്ടി നടന്ന് പള്ളിയിൽ
മക്കളൊക്കെ കൂട്ടി അങ്ങനെ കൂടിയ പോലെ.
അച്ഛന്മാരൊക്കെ അന്ന് പട്ടലാട്ട അച്ഛനൊക്കെ ആയിരുന്നു. ആരായിരുന്നു? കൂടായത്തെ അച്ഛനോ?
കൂടാത്തച്ഛൻ വലിയ വികാരി.
വലിയ വികാരിയായിട്ടുണ്ടായിരുന്നു.
സഹവികാരി തൊമ്മൻകുടി അച്ഛൻ.
തൊമ്മൻകുടി അച്ഛൻ.
തൊമ്മൻകുടി അച്ഛൻ.
അപ്പൊ അവരൊക്കെ ആയിട്ട് അന്നത്തെ കാലത്ത് എല്ലാ പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പള്ളിയിൽ ആക്റ്റീവ് ആയിരുന്നു.
ലോകത്തിലൊക്കെ ആയിരുന്നു.
ലോകത്തിലായിരുന്നു, എല്ലാം സന്തോഷമായിരുന്നു പള്ളിയായിട്ട് ബന്ധപ്പെട്ട്. ഇനി ഒരു ചോദ്യം ഉള്ളത്, ഇന്നത്തെ തലമുറയോട് എന്താണ് അപ്പച്ചന് പറയാനുള്ളത്? ഈ 93 വയസ്സെന്ന് പറയുന്നത് ഒരു ചെറിയ കാലയളവല്ല. ഒരു പക്ഷെ നമ്മള് ഈ വീടിന്റെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഈ കിഴക്കമ്പലം പ്രദേശത്തിന് അപ്പുറത്തേക്ക് നമ്മൾ പോയിട്ടുണ്ടാവില്ല, ലോകം ഒരുപാട് കണ്ടിട്ടുണ്ട്, സഞ്ചരിച്ചിട്ടുണ്ടാവില്ല, നമുക്ക് ഒരുപാട് കൂട്ടുകാരോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ 93 വർഷത്തെ ജീവിത അനുഭവങ്ങൾ എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത്ര നാളത്തെ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് ഇന്നത്തെ തലമുറയോട്, ഇന്നത്തെ യുവാക്കളോട്, ഇന്നത്തെ തലമുറയോട്, ഇന്നത്തെ മക്കളോട് അപ്പച്ചന് കൊടുക്കാൻ ഒരു ഉപദേശം എന്തെങ്കിലും ഒന്ന് പറയാമോ?
ഇന്നത്തെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം, ഈ ഇരുചക്ര വാഹനത്തെ കയറി പറന്ന് കിടക്കണ ആ പരിപാടി അത്ര സ്പീഡിൽ പോകാതിരിക്കുക.
പോകാതിരിക്കുക.
എന്താ അതാ സഹിക്കൂല. എത്ര മക്കളാ മരിക്കുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത് ഓർക്കാൻ സഹിക്കാൻ ഒക്കില്ല. അത് 30 വയസ്സ് താഴെയുള്ള പിള്ളേരൊക്കെ മരിക്കുന്നത്. പ്രധാനമായിട്ട് അത് ആ കാര്യമാണ് എനിക്ക് പിള്ളേർക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്. പിന്നെ നന്നായിട്ട് ജീവിക്കുക.
ജീവിക്കുക, നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് ജീവിക്കുക. ബാക്കിയുള്ളവർക്കും സുഖമായിട്ട് ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക.
മറ്റുള്ളവർക്ക്
നമ്മൾ അവർക്ക് സൗകര്യക്കുറവ് ഉണ്ടാക്കരുത്.
ഉണ്ടാകരുത്. മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ട് നമ്മൾ ജീവിക്കരുത്.
ഞാൻ അങ്ങനെ ജീവിച്ചാ ഞാൻ വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല.
ജീവിച്ചു പോകുന്നത്. ഉണ്ടാക്കിയിട്ടില്ല. ഓക്കെ, നല്ല കാര്യം, സന്തോഷം. അപ്പോ നമുക്കൊരു പാട്ടും കൂടി പാടി അവസാനിപ്പിച്ചാലോ? പാടിക്കോ.
പാട്ടിയോ? അയ്യോ, പാട്ട് പാടാൻ അറിയാൻ പാടില്ല.
എന്നാലും നമുക്കൊരു മൂളിപ്പാട്ടെങ്കിലും നമ്മൾ പാടാതിരിക്കില്ലല്ലോ. ഒരു പാട്ട് അറിയാവുന്ന ഒരു രണ്ട് വരി പാട്ട് പാടിയാൽ മതി.
സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രമിതായിരമായിരമായി, സ്തോത്രമിതായിരമായിരമായി, കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം, ദൈവമേ സ്തുതി യോഗ്യമെന്ന് ബാർക്കുമോർ.
സന്തോഷം. അപ്പോ ഇത്ര നേരം ഞങ്ങളുടെ കൂടെ ഇരുന്നതിന് ഒത്തിരി സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ, സന്തോഷം.
അപ്പോ ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ ഓർത്തോളാം, കുർബാനയിൽ ഓർത്തോളാം കേട്ടോ. സന്തോഷമുണ്ട്.
ആട്ടെ.
അപ്പൊ ഇത്ര നേരം എന്ത് ചെയ്യായിരുന്നു?
ഏ?
എന്ത് ചെയ്യായിരുന്നു അകത്ത്?
ചോറുണ്ണാൻ വേണ്ടി.
ചോറുണ്ണ, അയ്യോ, എന്നുള്ള നേരത്തെ നമുക്ക് ഭക്ഷണം കഴിക്കാം.
അല്ല, അത് കുഴപ്പമില്ല. ഞാൻ രണ്ട് രണ്ടരയൊക്കെ നമ്മളെ ചോറുണ്ണാറുള്ളൂ.
ഓക്കെ, അപ്പോ ഒത്തിരി സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ.
പ്രിയമുള്ളവരെ, നമ്മള് ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വ്യക്തിയുമായിട്ട് നമുക്ക് പരിചയപ്പെടാം. ത്രിയേക ദൈവത്തിന് സ്തുതി. ഉണർവ് 2025-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കടന്നു വന്നിരിക്കുന്നത് വാലയിൽ ശ്രീമതി ശോശാമ്മ കോരതിന്റെ ഭവനത്തിലാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഉണർവ് 2025-ലേക്ക് സ്വാഗതം. അമ്മയുടെ ബാല്യകാലങ്ങളെ കുറിച്ചൊന്ന് അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. പഴയകാല ഓർമ്മകള്, സ്വന്തം കുടുംബം, മാതാപിതാക്കള്, നിങ്ങൾ സഹോദരങ്ങൾ എത്ര പേരായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പറയാമല്ലോ. ഞാൻ 1948 മെയ് 24-ാം തീയതിയാണ് ഞാൻ ജനിച്ചത്.
കുടുംബം പേര്?
കുടുംബത്തിന്റെ പേര് പുളിനാട്ട് ഹൗസ്, മണ്ണൂര്,
മണ്ണൂർ.
കീഴിലാണ്. എൻ്റെ താഴെ ഒരനിയത്തിയുണ്ട്. അനിയത്തി എന്നിൽ 3 വയസ്സ് ഇളയതാണ്. അവള് ഇവിടെ പെരിങ്ങാട്ട് കല്യാണം കഴിച്ചേക്കണു.
പെരിങ്ങാട്.
അവള് വീട്ടൂർ സ്കൂളിലെ കെമിസ്ട്രിയുടെ സാറായിട്ട് റിട്ടയർ ചെയ്തു. അവള് കല്യാണം കഴിച്ചേക്കണ സാറ് കോളേജ് പ്രൊഫസറായിരുന്നു, ഐരാപുരം കോളേജിലെ. പിന്നെ എനിക്ക് രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. മൂത്തയാക്കടെ പേര് ഡോക്ടർ ഗീവർഗീസ്, വെറ്റിനറി ഡോക്ടറാണ്. അവൻ മണ്ണുത്തിയിൽ വർക്ക് ചെയ്യണു.
വൈഫും വെള്ളായണിക്കര കാർഷിക കോളേജിൽ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്തു. രണ്ടുപേരും PhD-കാരാണ്. പിന്നെ ഇളയ ആങ്ങളെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വർക്ക് ചെയ്യണം. ആങ്ങളയുടെ വൈഫിന് ജോലിയില്ല, അവള് BEd കഴിഞ്ഞതാണ്, ഹൗസ് വൈഫാണ്. പിന്നെ മാതാപിതാക്കളുടെ പേര് അപ്പച്ചന്റെ പേര് ഐസക് എന്ന്, അമ്മയുടെ പേര് മറിയാമ്മയെന്ന്.
മാതാപിതാക്കളുടെ പേരൊന്ന് പറയാമോ? കൃഷിയായിരുന്നു മെയിൻ കാര്യങ്ങൾ.
കൃഷിയായിരുന്നു മെയിൻ ഇത്.
വീട്ടിലെ കൃഷി പാടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
പാടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പച്ചൻ ഒരു കൃഷിക്കാരനായിരുന്നു. ഞങ്ങളെ കൃഷി കൊണ്ടാണ് വളർത്തിയത്. അങ്ങനെ.
അന്നൊക്കെ നമ്മൾ കൃഷിക്ക് പാടത്തേക്ക് ഇറങ്ങലോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അങ്ങനെ ഞാനൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പച്ചൻ പണി ചെയ്യായിരുന്നു. തൂമ്പ പിടിച്ച് കിളയ്ക്കുകയൊക്കെ ചെയ്യായിരുന്നു. വരമ്പ് വെക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അപ്പച്ചൻ ചെയ്യായിരുന്നു. ഞങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ല. ഞങ്ങളിങ്ങനെ സ്കൂളിൽ പോവും, വരും, അമ്മ ഭക്ഷണം ഉണ്ടാക്കി തരും, അതൊക്കെ കഴിച്ചങ്ങനെ സുഖമായിട്ട് ബാല്യകാലം വളരെ സുഖമായിരുന്നു.
ഇരിക്കും.
ഒരു അല്ലലോ അലച്ചിലൊന്നും. ഞാൻ ഏറ്റവും മൂത്തതാണ് വീട്ടില്. പക്ഷേ ഞങ്ങൾ വളരെ പൊന്നുപോലെയാണ് ഞങ്ങളെ മാതാപിതാക്കൾ വളർത്തിയത്.
അതിന്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നോ?
ഉത്തരവാദിത്തം ഈ അങ്ങനെയൊന്നും എനിക്ക് ഒരു ഉത്തരവാദിത്വം തോന്നിയിട്ടില്ല.
താഴെയുള്ളവരെ?
ഞാനിങ്ങനെ ചിരിച്ച് കളിച്ചിങ്ങനെ നടന്നു എന്നല്ലാണ്ട് അമ്മച്ചി അപ്പച്ചനും ഹെൽത്തായതുകൊണ്ട് അങ്ങനെ എനിക്ക് മൂത്തതായതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടില്ല.
ഇല്ല, ഇല്ല.
ഞങ്ങൾക്ക് 4 മക്കളാണുള്ളത്. 4 പേരും പെൺപിള്ളേരാണ്. പിന്നെ 1978 അപ്പായി സൗദിയിട്ട് പോയി. അപ്പൊ പിള്ളേരെ നോക്കേണ്ട ഉത്തരവാദിത്വം മുഴുവൻ എനിക്കായിരുന്നു. ഞാൻ വീടിന്റെ ചുമതല മുഴുവൻ വഹിച്ച അങ്ങനെ പിള്ളേർ ഇവിടെ സ്കൂളിൽ പോയി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വർഷത്തിലൊരിക്കൽ വരികയായിരുന്നു നാട്ടില് ലീവിന്. അപ്പം ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളതൊക്കെ അപ്പായി ചെയ്ത് തീർത്ത് അങ്ങനെ പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 8 വർഷമാണ് അവിടെ. പിന്നെ കുറെ വർഷം ലിബിയയിലുണ്ടായിരുന്നു. അപ്പൊ അവിടെ എവറി 3 മന്ത് നാട്ടിൽ വരായിരുന്നു. അപ്പൊ നാട്ടിൽ വരുമ്പോ ഈ 3 പിള്ളേരുടെ കല്യാണത്തിന് എൻഗേജ്മെന്റ് നടത്തിയിട്ടും പിന്നെ 3 മാസം കഴിയുമ്പോൾ അപ്പായി വരുമ്പോ ഈ 4 പിള്ളേരുടെ വിവാഹം അങ്ങനെയാണ് നടത്തി കിട്ടിയത്. ദൈവകൃപ കൊണ്ട് കുഴപ്പമില്ലാണ്ട് അങ്ങനെ ദൈവം നടത്തി കിട്ടി.
മക്കളെ അല്ലേ എങ്ങോട്ടാ കെട്ടിച്ചു വിട്ടേക്കണെന്ന്?
മൂത്തയാളെ കല്യാണം കഴിച്ചേക്കണ കോതമംഗലത്ത്. അവൻ കോളേജിൽ പഠിപ്പിക്കണം, കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ. അവള് MSc physiology, അതിന്റെ PhD കഴിഞ്ഞിപ്പോ അവിടെ കോളേജിൽ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ആള് ഡെന്റിസ്റ്റാണ്, അവളും അവിടെ തന്നെ പഠിപ്പിക്കുകയാണ് കോതമംഗലത്ത് പള്ളിവക കോളേജിൽ. മൂന്നാമത്തെ ആൾ MBA കഴിഞ്ഞ് അവിടെ ക്രൈസ്റ്റ് കോളേജിൽ പഠിപ്പിക്കണം. നാലാമത്തെ മോള് ഇവിടെ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യാണ്, ഈ വഴിയിൽ.
നാലാമത്തെ മോൾ ഒത്താണ് ഇപ്പൊ ജീവിതം മുന്നോട്ട് പോകുന്നത്.
നാലാമത്തെ മോളും മോനും പിള്ളേരും കൂടെ കൂടിയാണ് ഇപ്പൊ ഒത്ത ജീവിതം. ദൈവകൃപ കൊണ്ട് ഓരോ ദിവസവും ദൈവം നടത്തണം.
നടത്തുന്നു. നമ്മുടെ ബാല്യ കൗമാരങ്ങൾക്ക് ശേഷം 69-ല് ഞാൻ അവിടുത്തെ കയറി വന്നപ്പോ ഈ കുടുംബത്തെ കുറിച്ചൊന്ന് പറയാമോ?
കുടുംബത്തിലെ അപ്പനും അമ്മയും ഉണ്ടായിരുന്നു. പിന്നെ ഈ വീട് ഒരു കൃഷിക്കാരുടെ കുടുംബമായിരുന്നു.
വാലയിൽ കുടുംബം.
വാലയിൽ കുടുംബം കൃഷിക്കാരൻ. അമ്മ വളരെ ഇതായിരുന്നു, സഹകരണം ഉണ്ടായിരുന്നു. അമ്മ വളരെ അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അമ്മ എല്ലാത്തിനും സഹകരിക്കാറുണ്ട്.
പിന്നെ എൻ്റെ ഓർമ്മയിൽ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും കാണാത്ത ഒരു കാര്യമുണ്ട്. അപ്പനും അമ്മയും അതിരാവിലെയും വൈകിട്ട് അവർ രണ്ടുപേരും എൻ്റെ മനസ്സിൽ ഒന്നിച്ച് ഇരുന്ന് ബൈബിള് വായിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. രണ്ടുപേരും, അപ്പനും അമ്മയും ഒന്നിച്ച് ഇരുന്ന്. എന്ന ആദ്യത്തെ അനുഭവം അതാണ്. രാവിലെ ആണെങ്കിൽ അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കും, വൈകുന്നേരം അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എന്നും രാവിലെ അവർ രണ്ടുപേരും പള്ളിയിൽ പോവുകയും ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും കുർബാന അനുഭവിക്കുകയും ചെയ്യായിരുന്നു അന്നത്തെ കാലത്ത്. അതാണ് എനിക്ക് പിന്നെ
അതിന്റെ ഒക്കെ ഒരു അനുഗ്രഹം നമുക്കിപ്പോ ഉണ്ടല്ലോ.
ഉണ്ട്. വളരെ ഒരു ഭയഭക്തിയിലാണ്. അപ്പനാണ് ഈ സൺഡേ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അല്ലല്ലോ, ഡിസ്ട്രിക്ട് ഇൻസ്പെക്ടറായിട്ട്.
ഇൻസ്പെക്ടർ.
അപ്പൊ അപ്പന്റെ പേരിൽ ഒരു ഇത് പള്ളിയിൽ കൊടുക്കണ്ട ഒരു സ്കോളർഷിപ്പ്. അങ്ങനെ പിന്നെ അമ്മയാണെങ്കിലും നല്ലൊരു അങ്ങനെ വളരെ നല്ലൊരു പെരുമാറ്റമായിരുന്നു അമ്മയുടെ. അപ്പനൊരു ശാന്ത പ്രകൃതിയായിരുന്നു അമ്മയും. പിന്നെ ജീവിത പങ്കാളി അപ്പായി നല്ല സ്നേഹമായിരുന്നു.
ജീവിത പങ്കാളിയെ കുറിച്ച്?
FSCTയിലായിരുന്നു ജോലി. എല്ലൂർ FSCTയിലായിരുന്നു.
അപ്പച്ചന്റെ ഒരു മരണം, ആ കാര്യങ്ങളൊന്ന് പറയാവോ, ജീവിത പങ്കാളിയുടെ?
അപ്പായി വളരെ സ്നേഹമുള്ള ഒരു ശാന്ത പ്രകൃതിയായിരുന്നു അപ്പായിക്ക്. പിന്നെ അപ്പായിക്ക് ഒരു 1915-ലാണ് മരിക്കണത്. 15, 10, 15-ൽ അതിന് 5 വർഷം മുമ്പ് അപ്പായിക്ക് ഒരു അറ്റാക്ക് പോലെ ഉണ്ടായിരുന്നു. ബൈപ്പാസ് സർജറി കഴിഞ്ഞ് ലിസിയിലാണ് അത് ചെയ്തത്. അതിൽ നിന്ന് കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയത്. അത് കഴിഞ്ഞ് 2015-ൽ പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട്. ഞാൻ പള്ളി കഴിഞ്ഞ് വെച്ച് വരുന്നു, അപ്പായി ഇങ്ങനെ കസേരയിൽ ഇരിക്കുകയത്. പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് ആള് വീഴാൻ പോണ മാതിരി വന്നു. അപ്പൊ എടുത്ത് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും ഡൗൺ ആയി പോയായിരുന്നു. അങ്ങനെ 15 മാർച്ച് 22-ാം തീയതിയാണ് അപ്പായി മരിക്കുന്നത്.
2015 മാർച്ച്
22-ാം തീയതിയാണ് അപ്പായി മരിക്കുന്നത്. അത് വലിയൊരു പിള്ളേരൊക്കെ ചെറുതായിരുന്നു. പിന്നെ അപ്പായിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അപ്പായി പിള്ളേരുടെ കല്യാണം ഇതെല്ലാം പെർഫെക്റ്റ് ആയിട്ട് നടത്തും. ദൈവം കൊണ്ട് കുഴപ്പമില്ലാതെ അങ്ങനെ ദൈവത്തിന്റെ ഒറ്റ കൃപ കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത്.
അങ്ങനെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ പ്രിയപ്പെട്ട അമ്മയ്ക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മുടെ ദേവാലയവുമായി ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് പങ്കുവെക്കാനുണ്ടോ?
ദേവാലയമായിട്ട് പള്ളി എല്ലാവരും നല്ല സഹകരിച്ചാണ് പള്ളിയിൽ എല്ലാവരും വന്നുകൊണ്ടിരുന്നത്. പിന്നെ പള്ളി പൊളിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ പള്ളി പൊളിച്ചു. പിന്നെ ഞാനും അപ്പായിയും കൂടെ കൂടിയാണ് പള്ളിയിൽ ഇവിടെ ഉള്ള സമയത്ത് പള്ളിയിൽ രാവിലെ വന്ന് കുർബാനയ്ക്ക് കൂടാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പഴയ പള്ളി ആയിരുന്നപ്പോഴും ഞാൻ ഒരു ദിവസം ഭജന ഇരിക്കാറില്ല. ഒന്ന് അല്ലെങ്കിൽ കഷ്ടാനുഭവത്തിൽ തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വ ഏതെങ്കിലും ഒരു ദിവസം മസ്റ്റായിട്ട് വന്നിരിക്കും.
വന്നിരിക്കാറുണ്ട്. അതിന് ആ ഒരു ശീലത്തിന് മുടക്കം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
കല്യാണം കഴിച്ച് വന്നേ പിന്നെ അത് തൊട്ട് ഇന്ന് വരെ നമ്മൾ ദൈവം അനുഗ്രഹിച്ച്.
അല്ല, കല്യാണം കഴിച്ച അന്നേരം മുതൽ വന്നു എനിക്കൊരു സംശയമുണ്ട്. പിള്ളേരൊക്കെ ഇച്ചിരി വലുതായി കഴിഞ്ഞ പിന്നെയാണ് വന്നു തുടങ്ങിയത്.
ഓക്കെ, എന്നാലും ഇപ്പോഴും ആ ഒരു ശീലം
ശീലമുണ്ട്. അല്ലെങ്കിൽ എന്റെ മനസ്സ് സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. അത് അങ്ങനെ.
ദൈവകൃപ കൊണ്ട് അങ്ങനെ പോണു.
ഒരു രണ്ടു വരി പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടിത്തരാവോ?
ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ, ദൈവമല്ലോ ജീവിതത്തിൽ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നുപോയോ? ശരീരം പാടി പാടി നിന്നെ വളർത്തി, നെഞ്ചുണർത്തും ചൂടു നൽകി നിന്നെ വളർത്തി, ഇത്ര നല്ല ദൈവത്തെ നീ മറന്നുപോയോ?
ഇന്നത്തെ യുവതലമുറയോടുള്ള ഒരു ഉപദേശം, അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജ് എന്തെങ്കിലും ഒന്ന് പറയാവോ?
എല്ലാവരും അനുസരണയുള്ള മക്കളായി വളരണം. മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുക, അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ ദൈവാശ്രയത്തിൽ വളരാനും ഞാൻ യുവാക്കളോട് പറയുന്നു. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ദൈവം എപ്പോഴും, ദൈവമേ എന്നെ വഴി നടത്തണേ, രാവും പകലും എനിക്ക് കൂട്ടായിരിക്കണം. ഓരോ സ്റ്റെപ്പ് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ദൈവം കൂടെ ഇരുന്ന് പരിശുദ്ധാത്മാവ് വഴി നടത്താനായിട്ട് നമ്മൾ ദൈവത്തോട് യാചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ യാചനകളും ദൈവം പരിശുദ്ധാത്മാവിൽ കൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. എല്ലാവരെയും സ്നേഹിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക.
അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് ഇത്രയും നേരം ഞങ്ങളോടുകൂടെ സംസാരിച്ചതിന്, വിശേഷങ്ങള്, അനുഭവങ്ങൾ പങ്കുവച്ചതിന്, യുവജനങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു മെസ്സേജ് പറഞ്ഞു തന്നതിനൊക്കെ, ഒരു പാട്ട് പാടി തന്നതിന് എല്ലാത്തിനും സന്തോഷമുണ്ട്. അപ്പൊ ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ ഓർത്തോളാം. Thank you. സന്തോഷകരമായ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു വ്യക്തിയുമായിട്ട് പരിചയപ്പെടാം എന്നുള്ള പ്രത്യാശയോടെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.